പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നമ്മളിപ്പോൾ മാമ്മൂട് എന്ന് പറയുന്ന ജംഗ്ഷൻ, ചങ്ങനാശ്ശേരി താലൂക്കിലെ മാമ്മൂട് എന്ന് പറയുന്ന ജംഗ്ഷൻ. ഇത് ഇപ്പം ഞാൻ ഈ വളവ് റൈറ്റിലേക്ക് കയറുന്നത് നമുക്ക് തിരുവല്ലയ്ക്ക് പോകുന്നൊരു വഴിയാണ്. ഇപ്പം കട്ടപ്പനയിൽ നിന്ന് വരുന്നവർക്കും കട്ടപ്പന, കാഞ്ഞിരപ്പള്ളി, മുണ്ടക്കയം, കറുകച്ചാൽ എന്നിവിടങ്ങളിൽ നിന്ന് തിരുവനന്തപുരം പോകാൻ വേണ്ടി പെട്ടെന്ന് നമുക്ക് പായിപ്പാട് കയറി പോകുന്നൊരു ഷോർട്ട് കട്ട് വഴിയാണ്. ഈ വഴിയുടെ രണ്ട് സൈഡുകളൊക്കെ കണ്ടോ? ഈ പൈപ്പ് ലൈൻ കുഴിക്കാൻ വേണ്ടിയാണ് ഒരു സൈഡിൽ നമ്മുടെ ജപ്പാൻ വെള്ളമില്ലേ, അതിൻ്റെ പരിപാടിക്ക് വേണ്ടി കുഴിച്ചിട്ടേക്കുന്നതാണ് കുറച്ച്. ഇതിൻ്റെ എഡ്ജൊക്കെ കിടക്കുന്ന കണ്ടോ? അത്യാവശ്യം നോർമൽ വീതിയുള്ള ഒരു വഴിയാണിത്. പക്ഷേ ഇവിടുത്തെ PWDയുടെ അനാസ്ഥ കൊണ്ടും ആരും ചോദിക്കാൻ പറയാനും ഇല്ലാത്തത് കൊണ്ട് ഈ വഴി കിടക്കുന്ന കണ്ടോ? ഇനി അങ്ങോട്ട് കുളമാണ്.
ദിവസേന ഇവിടെ പലതരത്തിലുള്ള ആക്സിഡൻറ്റുകൾ നടക്കാറുണ്ട്. സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ വന്ന് വീണ് പരിക്കേറ്റിട്ടുണ്ട്.
കുളം ഇതുവഴി പോകണമെന്ന് ഒരു പിടിയില്ല. ഓപ്പോസിറ്റ് ഒരു വണ്ടി വരുവാണെങ്കിൽ ഇപ്പൊ കാണാമായിരുന്നു. നമുക്കിവിടെ സ്ഥിരം സംഭവിക്കുന്നൊരു സംഭവം, വണ്ടികൾ റോങ് സൈഡ് കയറി പോകേണ്ട സാഹചര്യം. ഡ്രൈവർമാർ തമ്മിൽ ഒരു അഡ്ജസ്റ്റ്മെന്റിലാണ് ഇവിടെ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ ഏത് രീതിയിലുള്ള ഡ്രൈവിംഗ് ടെസ്റ്റ് എടുത്താലും ഇതുവഴി വണ്ടി കൊണ്ട് പോവുക എന്ന് പറഞ്ഞാൽ നല്ല റിസ്ക് ഉള്ള പരിപാടി തന്നെയാണ്.
ഇവിടെയുള്ള ഈ മാമൂട്ടിലെ ഓട്ടോറിക്ഷ തൊഴിലാളികളുടെ കാര്യമൊക്കെ വളരെ കഷ്ടമാണ്. ഓട്ടോറിക്ഷയ്ക്ക് സ്ഥിരമായിട്ട് ഷോക്ക് അബ്സറിന് പണി വരിക. നമുക്കാണേലും കാറിൻ്റെ ഷോക്ക് അബ്സറൊക്കെ വർഷം വർഷം മാറുന്നതായിട്ടാണ് വരുന്നത് ഇപ്പോൾ.
അതായത് ഇത് നമുക്ക് ഓർമ്മ ഉള്ളപ്പം മുതൽ ഈ വഴി ഇങ്ങനെ തന്നെയാണ്. എന്തെങ്കിലും മെയിൻ്റെനൻസ് വർക്ക് നടത്തും, കാശ് പിടുങ്ങാൻ വേണ്ടി നടത്തുക. അല്ലാതെ ഇത് നമ്മുടെ നാട്ടുകാരെ, ജനങ്ങളെ തൃപ്തിപ്പെടുത്താൻ, ജനങ്ങൾക്ക് സംതൃപ്തിയാവുന്ന രീതിയിൽ ഇവിടെ ഒരു പണി ഇതുവരെ നടന്നിട്ടില്ല. ഭയങ്കര കഷ്ടമാണിത്. നമ്മുടെ വീട്ടിലേക്കൊക്കെ നമ്മുടെ ഒരു ഫ്രണ്ട്സ് ആരെങ്കിലും വരാൻ, അല്ല ഫ്രണ്ട്സിന് ഒരു ഫംഗ്ഷന് വിളിച്ചാൽ പോലും ആരും വരത്തില്ല. കാരണം നിങ്ങളുടെ വഴി പോയതാണെന്നാ പറയുന്നത് ഇപ്പം. കാരണം ഒന്ന് ആലോചിച്ച് നോക്കി നമ്മുടെ ഒരു അവസ്ഥ. പിന്നെ ഇവിടെ ഈ നാട്ടുകാർക്കൊന്നും ഇതിനെക്കുറിച്ച് യാതൊരു പരാതി ഇല്ലേന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇവിടെ ആരും ഇതിനെക്കുറിച്ചൊന്നും പ്രതികരിക്കുന്നൊന്നുമില്ലേ? കണ്ടോ, എത്ര നേരമായെന്നറിയാം? 1/2 കിലോമീറ്റർ ആയതേ ഉള്ളൂ. ഇനി അങ്ങോട്ട് വലിയ ഗർത്തങ്ങളാണ് ഇവിടെ സംഭവിക്കുന്നത്, കാണാൻ വയ്ക്കുന്നത്. ഈ വഴിയുടെ റൈറ്റ് സൈഡിൽ ഒരു ഓട ഉണ്ടായിരുന്ന, ഈ ഓട ഇപ്പൊ ഇല്ല. കണ്ടോ, മണ്ണ് മൂടി കിടക്കാണ്.
നിർഭാഗ്യവശാൽ ഓപ്പോസിറ്റ് വണ്ടി വരുന്നില്ല. വണ്ടികൾ വരുവാണെങ്കിൽ അതിൻ്റെ ഒരു ആഴം മനസ്സിലായേനെ. നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് ഓടയ്ക്കകത്തൂടാണ്. ഓടയാണോ റോഡാണോ എന്താ ഒരു പിടിയില്ല. 4 മിനിറ്റായി നമ്മൾ 1 കിലോമീറ്റർ പോലും പിന്നിട്ടിട്ടില്ല. അങ്ങനെയാണ് ഇവിടുത്തെ സ്ഥിതി. എന്ത് ചെയ്യാം, നമ്മൾ ഇതൊക്കെ അനുഭവിച്ചേ പറ്റൂ. നമുക്കിത് നല്ലൊരു വഴി കിട്ടാൻ ഒരു ചാൻസും ഇല്ല. ഈ അടുത്തെങ്കും ഒരു പ്രതീക്ഷയില്ല. കാരണം അങ്ങനെയാണിത്. ഇവിടെ ആരും ചോദിക്കാനും പറയാനൊന്നുമില്ല. ഒരു പാലമുണ്ട്, വർഷങ്ങളായിട്ടുള്ള പാലം. ആ പാലം കൂടെ പോയി കഴിഞ്ഞാൽ തീർന്നു. ഇതിന്റെ ഈ വഴിയുടെ ഉണ്ട്, ഈ വഴിയുടെ ലെഫ്റ്റ് സൈഡിലൊക്കെ കുഴികളാണ് കണ്ടോ. സൂക്ഷിച്ചു നോക്കിയാൽ കാണാൻ പറ്റും. ഒരടിയോളം വരും കുഴി. രാത്രിയിലൊക്കെ ബസ്സിനും വലിയ വണ്ടിക്കൊക്കെ സൈഡ് കൊടുത്താൽ നേരെ കുഴിയിലാണ് പോകുന്നത്. ഇതാ പൈപ്പ് ലൈൻകാർ പറ്റിച്ച പണിയാന്ന് തോന്നുന്നു. എന്താ ചെയ്യണേ നമ്മൾ? ഇതിനിപ്പോ എന്താണൊരു പരിഹാരം?
ബഹുമാനപ്പെട്ട PWD മിനിസ്റ്ററുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നതിന് വേണ്ടിയാണ് ഞാനിങ്ങനൊരു വീഡിയോ ഇപ്പോൾ എടുത്തിരിക്കുന്നത്. അങ്ങയുടെ ശ്രദ്ധയിൽപ്പെട്ടാൽ ഇവിടെ നല്ലൊരു റോഡ് വരുമെന്നുള്ളൊരു പ്രതീക്ഷ കൊണ്ടാണ്. പിന്നെ ഒരുപാട് നല്ല റോഡുകളിൽ കൂടെ കേരളത്തിൽ ഈ അടുത്തിടയ്ക്ക് സഞ്ചരിക്കാനൊക്കെ നമുക്ക് സാധിച്ചിട്ടുണ്ട്. നല്ല റോഡുകളൊക്കെ കേരളത്തിൽ ഒരുപാടുണ്ട് താനും. നമ്മുടെ ഈ റോഡിൻ്റെ വിഷയവും അങ്ങയുടെ ശ്രദ്ധയിൽപ്പെടുമെന്ന് വിചാരിക്കുന്നു.
വാഹനങ്ങളൊന്നും വരാതെ നമ്മൾ ഇപ്പോൾ ഒരു 1.5 കിലോമീറ്റർ ആയി കാണും. ഈ 1.5 കിലോമീറ്റർ സഞ്ചരിക്കാൻ വേണ്ടി നമുക്ക് 6 മിനിറ്റ് അടുത്തെടുത്തു. ഒന്ന് ആലോചിച്ച് എന്ത് കഷ്ടമാണ്.
മിനിസ്റ്ററുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നതിന് വേണ്ടി ഈ വീഡിയോ എല്ലാവരും പരമാവധി ഷെയർ ചെയ്യുമെന്ന് വിചാരിക്കുന്നു. നന്ദി.